സവാളയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറുത്ത പൊടി എന്ത്? കഴിച്ചാൽ എന്ത് സംഭവിക്കും? അടുക്കളയിൽ എപ്പോഴും ശേഖരിച്ചു വയ്ക്കുന്ന പച്ചക്കറികളിൽ ഒന്നാം സ്ഥാനം സവാളയ്ക്ക് തന്നെയാണ്. സവാള ഇല്ലാത്ത നാടൻ വിഭവങ്ങൾ വളരെ ചുരുക്കമാണെന്ന് തന്നെ പറയാം. സവാള വാങ്ങുമ്പോൾ അതിന്റെ തൊലിയിൽ കാണുന്ന കറുപ്പ് നിറം മിക്കവരുടെയും ശ്രദ്ധയിൽപ്പെടാറുള്ള ഒന്നാണ്. തൊലി പൊളിച്ചു കഴിയുമ്പോൾ ഉൾഭാഗങ്ങളിലും പലയിടത്തായി കറുപ്പ് നിറം കാണാൻ സാധിക്കും. ഇത്തരത്തിൽ കറുപ്പ് തൊലിയുള്ള സവാള ഭക്ഷ്യയോഗ്യമാണോ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. സവാളയിൽ കാണാറുള്ള കറുപ്പ് നിറം എന്താണെന്നും കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നും മനസ്സിലാക്കാം. ഇത് ആസ്പെർജില്ലസ് നൈഗർ എന്ന ഒരുതരം പൂപ്പലാണ്. പൊതുവെ മണ്ണിൽ കാണപ്പെടുന്ന ഈ പൂപ്പൽ ചെടികളെ ബാധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കറുത്ത പൊടി പോലെ കാണുന്നത്. വിളകൾ വായുസഞ്ചാരം കുറവുള്ളതും ഈർപ്പമുള്ളതുമായ ഇടങ്ങളിൽ സൂക്ഷിക്കുമ്പോൾ ആ പൂപ്പൽ പെരുകുന്നു. ഇത് കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഇവ അത്ര അപകടകാരി അല്ലെങ്കിലും ചിലരിൽ ഇത് ഛർദി, ഓർക്കാനം, തലവേദന, വയറുവേദന, ഫംഗസ് അണുബാധ അല്ലെങ്കിൽ അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. താപനിലയിലെ മാറ്റമാണ് ഉള്ളിയിൽ പൂപ്പൽ രൂപപ്പെടാൻ കാരണം. സവാള തൊലി കളഞ്ഞ ശേഷം നന്നായി കഴുകി പൂപ്പൽ തൊലിപ്പുറത്തില്ലെന്ന് ഉറപ്പാക്കുക. കഴുകിയ ശേഷവും പൂപ്പൽ മാറുന്നില്ലെങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം സൂക്ഷ്മാണുക്കൾക്ക് പാകമാകുന്നതിനനുസരിച്ച് വിഷാംശമുള്ള ഉപോൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അനേകം ഗുണങ്ങളുള്ള ഭക്ഷ്യവസ്തുവാണ് സവാള. പ്രധാന ഭക്ഷണത്തിന് ശേഷമോ ഇടയ്ക്കിടെയോ സവാള കഴിക്കുന്ന ശീലം ഇന്ന് പലരിലും ഉണ്ട്. പ്ലേറ്റിൽ ഭംഗിക്ക് വേണ്ടിയും ചിലർ വയ്ക്കാറുണ്ട്. സവാളയിൽ ഉയർന്ന ജലാംശം അടങ്ങിയിട്ടുണ്ട്. അവ പച്ചയായി കഴിക്കുന്നത് ശരീരത്തിന് ശ്രമിക്കാതെ തന്നെ ദ്രാവകങ്ങൾ എളുപ്പത്തിൽ നൽകുന്നുമുണ്ട്.